ശരി, ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വലിയ ദിവ്യകാരു ദിവ്യഹൃദയത്തിൻ്റെ സ്നേഹമൊക്കെ അനുഭവിച്ച് അവിടുത്തെ വലിയ കാരുണ്യത്തിൽ നമ്മൾ ഓരോ ദിവസവും മുന്നോട്ട് നീങ്ങുമ്പോൾ ഇന്ന് കർത്താവ് തന്ന വചനം ഇതാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനാറാമത്തെ വചനമാണ്. നിങ്ങളെൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നത് എന്തും അവിടെ നിങ്ങൾക്ക് നൽകും. വലിയൊരു ഉറപ്പിൻ്റെ വചനമാണ്. എങ്ങനെ ചോദിക്കണമെന്ന് ഈശോ പഠിപ്പിക്കുകയാണ്. എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കണം, അങ്ങനെ ചോദിച്ചാൽ എന്തും അവിടെ നിങ്ങൾക്ക് നൽകും. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ നാമത്തിൽ ചോദിക്കാനുള്ളൊരു ആഹ്വാനം ഈശോ ഈ പ്രഭാതത്തിൽ നമുക്ക് നൽകുകയാണ്. നമ്മൾ ഈശോയോട് ചോദിക്കുമ്പോൾ സ്നേഹം മാത്രമായ സ്വർഗപിതാവ് ധൂർത്തപുത്രനെ ചേർത്ത് പിടിച്ച് അവൻ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കൊടുക്കുന്ന സ്വർഗീയ പിതാവ് തൻ്റെ പുത്രനെ പോലും നൽകി നമ്മളെ തിരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ആ പുത്രൻ്റെ നാമത്തിൽ ഞാനും നിങ്ങളും എന്ത് ചോദിച്ചാലും പിതാവ് തരുമെന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു ഈശോയാണ് ഇന്നത്തെ തിരുവചനത്തിൽ നമ്മൾ കാണുക. നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങയുടെ വലിയ നാമത്തിൽ സ്വർഗപിതാവിനോട് ഞങ്ങൾ ചോദിക്കുകയാണ് ഈ ദിവസം മുഴുവൻ, ഇനിയുള്ള ദിവസങ്ങളെല്ലാം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വർഗത്തിൻ്റെ അനുഗ്രഹങ്ങൾ പിതാവിൻ്റെ സ്നേഹമായി ഒഴുകിയെത്തട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമുക്ക് ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കാം. നമ്മുടെ ഒക്കെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കാം.